ഒരു കൂട്ടം ട്രൈബൽ വനിതകളുടെ ജീവിതമാർഗമായ പെരുമാട്ടിയുടെ പെരുമ എന്ന് വിശേഷിപ്പിക്കാവുന്ന തനത് പ്രവർത്തനമാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പെരുമ കയർ യൂണിറ്റ്. 2019 കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കയർ ബോർഡിന്റെയും സഹകരണത്തോടെ പെരുമാട്ടി പഞ്ചായത്തിലെ പ്ലാച്ചിമടയിലാണ് ഈ യൂണിറ്റ് ആരംഭിച്ചത്.
എൻ്റെ പേര് അംബിക, പെരുമാട്ടി കുടുംബശ്രീ CDS ചെയർപേഴ്സണാണ്. പെരുമാട്ടിയിലെ പെരുമ എന്ന് അറിയപ്പെടുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് പെരുമ കയർ യൂണിറ്റ്. ഇതിൽ കുടുംബശ്രീ ഭാഗമായിട്ട് കുടുംബശ്രീയുടെയും ജില്ലാ മിഷൻ്റെയും സഹകരണത്തോടെ തുടങ്ങിയ യൂണിറ്റാണ് പെരുമ കയർ യൂണിറ്റ്. ഇതിൽ 10ഓളം പട്ടികവർഗ സ്ത്രീകളാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത്. 6 മാസത്തോളം അവർക്കുള്ള ട്രെയിനിങ് നൽകുകയും അതിനനുസരിച്ച് 10-15ഓളം സ്ത്രീകൾ ഇതിൽ എന്താണ് മുന്നോട്ടിറങ്ങി വരികയും ഈ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയുള്ള മൂലധനം കുടുംബശ്രീയിൽ നിന്ന് തന്നെയാണ്, ജില്ലാ മിഷനിൽ നിന്ന് തന്നെയാണ് 1.5 ലക്ഷം രൂപ അനുവദിച്ചു കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി ഒരു യൂണിറ്റ് തുടങ്ങുകയും ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ എല്ലാ സരസ് മേളകൾക്കും പ്രാദേശിക ഉത്സവങ്ങൾക്കും തന്നെ പോകാൻ സാധിക്കുന്നുണ്ട്. അതുമൂലം എല്ലാ പ്രദേശങ്ങളിലും പെരുമാട്ടിയിൽ നിന്നുള്ള കയർ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ സാധിക്കുന്നുണ്ട്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായി വനിതകൾക്ക് കുടുംബശ്രീ ജില്ലാ മിഷനും കയർ ബോർഡും ചേർന്ന് പരിശീലനം നൽകുകയും ചെയ്ത ഈ യൂണിറ്റിൽ പട്ടികവർഗ വിഭാഗത്തിലെ 10ഓളം വനിതകൾ പ്രവർത്തിച്ചു വരുന്നു. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലും ഇവർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. കോവിഡ് മൂലം പ്രതിസന്ധിയിലായ യൂണിറ്റുകൾക്ക് സാമ്പത്തിക സഹായമായി 82,631 രൂപ കോവിഡ് റിസിലിയൻസ് ഫണ്ട് ലഭ്യമാക്കി. ഇപ്പോൾ പ്രതിവർഷം 1 ലക്ഷം രൂപ വരെ വരുമാനം ഓരോ സംരംഭകയ്ക്കും ലഭ്യമാക്കുന്ന വിധത്തിൽ പെരുമ കയർ യൂണിറ്റ് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു.
എൻ്റെ പേര് മാസിലാമണിയാണ്. ഞാൻ പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ താമസം. പിന്നെ ഇവിടെ ട്രൈബൽ മേഖലയിൽ എനിക്ക് കുടുംബശ്രീ വഴി ST ആനിമേറ്ററിൻ്റെ പോസ്റ്റ് ഉണ്ട്. ജില്ലാ മിഷനാണ് ഞങ്ങൾക്ക് സാലറിയൊക്കെ തരുന്നത്.
சரசு மேளைக்கெல்லாம் நாங்கள் கொண்டு போயிருக்கிறோம். அதல்லாமல் நாங்கள் கொண்டு போயும் விற்பனை செய்கிறது உண்டு. இன்னியும் எங்களுக்கு முன்னேறி போகணுன்னு ஆசையுண்டு. அது மாதிரி நாங்கள் கொண்டும் போவோம்.
ആലപ്പുഴ, ചെങ്ങന്നൂർ സരസ് മേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് 6 ആൾ പോയിട്ടുണ്ടായിരുന്നു. അതിൽ വരുമാനം നല്ല വിൽപ്പനയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാം സാധനങ്ങൾ പോണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ തീരുന്നുണ്ട്.